വാർത്തകൾ വിശദമായി. താരസംഘടനയായ AMMA പിരിച്ചുവിട്ടത് മാന്യവും സാംസ്കാരിക മേഖലയ്ക്ക് പ്രതീക്ഷ പകരുന്നതുമായ നടപടിയാണെന്ന് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. കാസർഗോട്ടെത്തിയ അദ്ദേഹം മാധ്യമങ്ങളുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
പക്ഷെ ഇപ്പോൾ അടിയന്തര വിഷയം അതൊന്നുമല്ല. ചരിത്രമോ വ്യാകരണമോ അതൊന്നും ഇപ്പോൾ അടിയന്തര വിഷയമല്ല. ഇപ്പോൾ അടിയന്തര വിഷയം സിനിമയിലെ സ്ത്രീത്വം, ആ സ്ത്രീത്വം മാനിക്കപ്പെടണം. ഇവിടെ അന്തസ്സിനും മാന്യതയ്ക്കും ഉറപ്പുണ്ടാക്കണം. അതിനു വേണ്ട കാര്യങ്ങളായിരിക്കണം ഇന്നൊരു കോൺക്ലേവ് ഉണ്ടാകാൽ അത് മുഖ്യ വിഷയമായിട്ട് പരിഗണിക്കേണ്ടത്. ആ കോൺക്ലേവ് എന്ന ആശയം നല്ലതായിരിക്കെ തന്നെ നവംബർ മാസം വരെ അത് നീണ്ടുപോകുന്നത് ആശാസ്യമല്ല. അത്രയും വേഗം ഒരുമിച്ച് അത് പേരെന്തുമാകട്ടെ, പേര് വലിയ കാര്യമില്ല. കോൺക്ലേവ് എന്ന് പറയുന്നൊരു എടുത്താൽ പൊങ്ങാത്ത ഇംഗ്ലീഷ് പേര് വേണോ, അതൊക്കെ വേറെ വിഷയങ്ങൾ. പക്ഷേ സിനിമയിലുള്ള പ്രശ്നങ്ങളെപ്പറ്റി പറയാൻ, ആ പ്രശ്നങ്ങളെപ്പറ്റി ബോധ്യമുള്ളവർക്ക്, സിനിമാ രംഗത്ത് അവഹേളിക്കപ്പെട്ടവർക്ക്, സിനിമാ രംഗത്ത് അവഗണിക്കപ്പെട്ടവർക്ക്, സിനിമാ രംഗത്ത് കണ്ണീർ വീഴ്ത്തിയവർക്ക്, സിനിമാ രംഗത്ത് വേട്ടക്കാരാൽ വേട്ടയാടപ്പെട്ടവർക്ക് അർഹതപ്പെട്ട അവകാശം വേണം, അവസരം വേണം. അതിന് പറ്റുന്ന ഒരു വേദിയാണ് ഉണ്ടാകേണ്ടത്. പേരെന്തുമാകട്ടെ.
ഈ താങ്കൾ പറഞ്ഞു FIR, ഇര പരാതിപ്പെട്ടാൽ FIR ഇടണമെന്ന് പറഞ്ഞു.
സഖാവ്, അമ്മ സംഘടനയുടെ ഭരണസമിതി പിരിച്ചുവിട്ടു എന്നുള്ളൊരു വാർത്ത.
പക്ഷേ ഈ ഇപ്പം പലപ്പോഴും പറയുന്നത് എന്താ വെച്ചാൽ ഇര അവര് പരാതി കൊടുക്കണമെന്നാണ്. ഇപ്പോഴും അവരുടെ ഈ പരാതിയിൽ ഒരു FIR.
ഞാൻ പറഞ്ഞത് സുപ്രീം കോടതിയുടെ ലാൻഡ് മാർക്ക് വിധിയെന്ന് പരാമർശിക്കപ്പെടുന്ന നിയമവട്ടങ്ങൾ അങ്ങനെ പറയുന്ന ഒരു വിധിയെപ്പറ്റി പറയുകയാണ്. ആ വിധിയുടെ പാഠങ്ങൾ എല്ലാവരും പഠിച്ചാൽ നല്ലതായിരിക്കും.
സാറേ, അമ്മ പിരിച്ചുവിട്ടെന്ന് പറയുന്നു.
സഖാവ്, അമ്മ സംഘടനയുടെ ഭരണസമിതി പൂർണ്ണമായും രാജിവെച്ചു എന്നുള്ളൊരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പ്രസിഡന്റായിട്ടുള്ള മോഹൻലാൽ അടക്കം രാജിക്കത്ത് സമർപ്പിച്ചു.
ശരിയായ വാർത്തയാണോ അത്?
അതെ, ശരിയാ വാർത്തയാണ്.
ആണോ? ആധികാരികമാണോ?
അതെ, ആധികാരികമാണ്.
ആധികാരികമാണെങ്കിൽ അത് ഉചിതമായ തീരുമാനമാണ്. അമ്മ എന്ന് പറയുന്ന മഹനീയമായ പേരിന് അപമാനമുണ്ടാക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സംഘടിതമായ ശക്തിയുടെ പേരിൽ, പണക്കൊഴുപ്പിന്റെ പേരിൽ, ആൺഹുങ്കിന്റെ പേരിൽ നടത്തിക്കൂട്ടിയ ആ സംഘടന പിരിച്ചുവിട്ടെങ്കിൽ നല്ല കാര്യമാണത്. അതിന് പകരമായി അതിൻ്റെ എല്ലാ തെറ്റുകളുടെയും കാരണങ്ങൾ പഠിച്ച് പരിശോധിച്ച് അവയെല്ലാം തിരുത്തിക്കൊണ്ട് മലയാള സിനിമയുടെ അന്തസ്സിനും മഹത്വത്തിനും അത് സ്ത്രീകളുടെ പങ്കാളിത്തത്തിനും എല്ലാം ഗ്യാരണ്ടിയുള്ള ഒരു പുതിയ പ്രസ്ഥാനം ഉണ്ടായാൽ നല്ലതാണ്. അവിടെ സിനിമാ രംഗത്ത് ആദ്യമായി ഒരു പ്രസ്ഥാനമുണ്ടാക്കിയ, ട്രേഡ് യൂണിയൻ ഉണ്ടാക്കിയത് AITUC ആണ്. ആദ്യമായി ആ AITUC സംഘടനയെ ഈ പറയുന്ന അമ്മയുടെ ആളുകൾ എല്ലാവരും കൂടെ ചേർന്ന് തകർത്ത് കളഞ്ഞു.